നമസ്കാരം. ദൈവങ്ങളുടെ വാസസ്ഥലം എന്നാണ് ബാലി അറിയപ്പെടുന്നത്. പുറമേ നിന്നുള്ളവർക്ക് വിചിത്രമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വിശ്വാസങ്ങളാൽ സമ്പന്നമായ ക്ഷേത്രങ്ങളാണ് ബാലിയുടെ പ്രത്യേകത. അതിലേറ്റവും പ്രാധാന്യമേറിയത് എന്തെന്ന് ചോദിച്ചാൽ ഉത്തരം എളുപ്പമാകില്ല. എന്നാൽ അതിൽ ഒഴിവാക്കാത്ത ഒരിടമാണ് താനഹ് ലോട്ട്. കടലിന്റെ തീരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പാറക്കെട്ടുകളുടെ വളരെ സവിശേഷമായ രൂപകൽപ്പനയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്. ബാലിയുടെ വിശ്വാസങ്ങളുടെ ഭാഗമായ താനഹ് ലോട്ടിനെ കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും അറിയാം. ബാലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ഒന്നായി വിനോദസഞ്ചാര ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഇടമാണ് താനഹ് ലോട്ട്. യഥാർത്ഥത്തിൽ കടൽ തീരത്തോട് ചേർന്ന് നിൽക്കുന്ന പാറക്കെട്ടാണ് താനഹ് ലോട്ട്. ബാലി ഫോട്ടോകളുടെ ഐക്കൺ എന്നാണ് ഇവിടം വിളിക്കപ്പെടുന്നത്. ബാലിയിലെ ഒഴിവാക്കാനാവാത്ത കുറഞ്ഞ ചിലവിൽ സന്ദർശിക്കുവാൻ സാധിക്കുന്ന സ്ഥലമായതിനാൽ മിക്കപ്പോഴും ഇവിടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ബാലിനീസ് തീരത്തിന് ചുറ്റുമുള്ള എട്ട് കടൽ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. പൊനതാരൻ ക്ഷേത്രം, പൂര പൊന്നിവാങ്, ജോറോ കണ്ടാങ് ക്ഷേത്രം, എൻജങ് ഗാലു ക്ഷേത്രം, ബട്ടു ബൊലോങ് ക്ഷേത്രം, ബട്ടു മേജൻ ക്ഷേത്രം, പുര പങ്കന്തുങ്കൻ, ത്രി അന്തക സ്മാരകം എന്നിവയാണ് താനാലോട്ട് പ്രദേശത്തെ ഈ എട്ടു ക്ഷേത്രങ്ങൾ. താനാഹലോട്ട് ക്ഷേത്രത്തിന്റെ വിശ്വാസങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ഇവിടുത്തെ വിശുദ്ധ നാഗത്തിന്റെ കഥ. ക്ഷേത്രത്തെ അക്രമികളിൽ നിന്നും ദുഷ്ടാത്മാക്കളിൽ നിന്നും സംരക്ഷിക്കുക എന്ന ലക്ഷ്യമാണ് പാറക്കടയിൽ വസിക്കുന്ന നാഗത്തിൻ്റേത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നീരാർത്തയായാണ് ക്ഷേത്ര സംരക്ഷണത്തിനായി തന്റെ ശക്തി ഉപയോഗിച്ച് നാഗത്തെ സൃഷ്ടിച്ചതത്രേ. വെള്ളയും കറുപ്പും നിറമുള്ള ഈ നാഗത്തിന് കഠിനമായ വിഷം പുറപ്പെടുവിക്കാനും സാധിക്കുമത്രേ. താനാലോട്ട് ക്ഷേത്രം സന്ദർശിക്കുവാൻ സന്ദർശകർക്ക് മോശം ഉദ്ദേശങ്ങളില്ലെങ്കിൽ വിശുദ്ധ പാമ്പ് അവരെ ആക്രമിക്കില്ലെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. ഇരുന്നൂറ്റി പത്ത് ദിവസങ്ങളിലൊരിക്കൽ പൂജാവലി എന്ന ചടങ്ങ് ഇവിടെ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. കുനിങ്ങൻ ദിനത്തിന് നാല് ദിവസത്തിന് ശേഷമാണ് താനാലോട്ടിലെ ചടങ്ങ്. താനാലോട്ടിംഗ് വിശുദ്ധ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇന്തോനേഷ്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ എത്തുന്നുണ്ട്. കടലിനാൽ ചുറ്റപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ ശുദ്ധജലം ഉണ്ടെന്നത് അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുത തന്നെയാണ്. താനാലോട്ട് ക്ഷേത്ര പ്രദേശത്ത് ഒരു വിശുദ്ധ നീരുറവയുണ്ട്. ഈ വിശുദ്ധ നീരുറവ വിശുദ്ധ ജലഗുഹയിൽ കാണപ്പെടുന്നുണ്ട്. പുരാണമനുസരിച്ച് വിവിധ രോഗങ്ങളെ സുഖപ്പെടുത്താനുള്ള കഴിവ് താനാലോട്ട് ഉറവയ്ക്കുണ്ടത്രേ. എൺപതുകളിൽ താനാലോട്ട് ക്ഷേത്രം കാലപ്പഴക്കം കൊണ്ടും തിരമാലകളുടെ നിരന്തരമായ സാന്നിധ്യം മൂലവും നാശത്തിന്റെ വക്കിലേക്ക് നീങ്ങി തുടങ്ങിയിരുന്നു. താനാലോട്ടിന്റെ യഥാർത്ഥ ആകൃതിയും അവസ്ഥയും സംരക്ഷിക്കുന്നതിനായി രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഇത് പുനഃസ്ഥാപിക്കാൻ അധികൃതർ ചില ശ്രമങ്ങൾ നടത്തി. തൽഫലമായി ക്ഷേത്രത്തിന്റെ അടിഭാഗത്തുള്ള മൂന്നിലൊന്ന് പാറകളിൽ ചില കൃത്രിമ പാറകൾ മാറ്റി സ്ഥാപിച്ചു. ഇതിനാലാണ് ഇന്നും ശക്തമായി ഇടം നിലകൊള്ളുന്നത്.